അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ട് ഭാഗം റോഡാണ് വരുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ് കടന്നു പോകുന്നുണ്ട്. ഇതിൻ്റെ സൈഡിലൂടെ ഇതുപോലെയുള്ള മഡ് റോഡാണ്. പത്തടി വഴി നേരെ ബാക്കിൽ കൂടെയും വരുന്നുണ്ട്. രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. ചുറ്റും നിരവധി വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. തൊട്ടടുത്ത വീടുകളിലൊക്കെ സാധാരണ നാടൻ ഓപ്പൺ വെൽ കിണറാണുള്ളത്. മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ടത്. തൊട്ടടുത്ത ഈ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട്, അതായത് സാധാരണ കിണറാണ്. അതായത് കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം ഗ്യാരണ്ടിയാണ്, വെള്ളം കാണുന്നൊരു ഏരിയയാണ്. അപ്പോൾ വീട് ഇതിനെല്ലാം പറ്റിയ നല്ലൊരു ഏരിയയാണ്. ക്വാർട്ടേഴ്സൊക്കെ ഉണ്ടാക്കാം, അതിനെല്ലാം പറ്റിയ നല്ലൊരു ഏരിയയാണ്. സ്ലോ ചെറുതായിട്ടൊരു സ്ലോപ്പുണ്ട് സ്ഥലം, ചെറുതായിട്ടൊന്ന് തട്ടി നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള വലിയ സ്ലോപ്പൊന്നുമില്ല, ചെറിയൊരു സ്ലോപ്പ്. ഈ റോഡ് സ്ഥലത്തിൻ്റെ അവസാനം വരെ പിൻഭാഗം വരെ റോഡുണ്ട്. അതിൻ്റെ പിന്നിലായിട്ട് നിരവധി വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ചുറ്റുഭാഗം വീടുകളാണ്. അതാ പിൻഭാഗത്ത് ഇവിടെ വീടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് പുതിയ വീടുകൾ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ വണ്ടൂർ ഭാഗത്താണ്. വണ്ടൂർ ചെറുകോടുന്ന് വീതനശ്ശേരി എന്ന് പറയുന്ന സ്ഥലം. തൊട്ടടുത്തായിട്ട് വലിയ പള്ളി, മദ്രസ അതൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ വീതനശ്ശേരി അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ പ്ലോട്ടിലേക്കുള്ളത്. ജനങ്ങൾ ചുറ്റും താമസിക്കുന്നുണ്ട്. നിറയെ അടുത്തൊക്കെ നിറയെ വീടുകളില്ല. രണ്ട് ഭാഗം റോഡുള്ള മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒരു ലക്ഷം രൂപയാണ്. ഒരു ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. അങ്ങനെ മുപ്പത്തിമൂന്ന് സെൻറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ മുറിച്ച് കൊടുക്കൂല, ഒന്നിച്ചേ കൊടുക്കുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങൾ, ബിൽഡിംഗ് സൈറ്റുകളൊക്കെ നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിലവിൽ ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളിതുപോലെ പരസ്യം ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ വരാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.